പെരുന്നാളിന് ശേഷമുള്ള അഞ്ചാമത്തെ ഞായറാഴ്ച നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നത് സുവിശേഷ പ്രചരണത്തെ പറ്റിയുള്ള വാക്യങ്ങളാണ്. നമ്മുടെ കർത്താവ് നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ള വലിയ ദൗത്യമാണ് സുവിശേഷം സർവ്വലോകത്തോടും സംസാരിക്കുക എന്നുള്ളത്. തിരുപ്പിറവിയിൽ തന്നെ കർത്താവ് ആട്ടിടയന്മാർക്ക് മാലാഖയിലൂടെ നൽകുന്ന സന്ദേശം സകല ജനത്തിനുമുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന് അരുളിക്കൊണ്ടാണ്. അപ്പോൾ ഈ സന്തോഷത്തിൻ്റെ സദ്വാർത്ത സർവ്വജനങ്ങളിലേക്കും എത്തേണ്ടതായിട്ട് ഉണ്ട്. അതിനുള്ളൊരു മാനദണ്ഡമായിട്ട് പറയുന്നത് സ്നാനത്തെപ്പറ്റിയാണ്. മർക്കോസ് പതിനാറ് പതിനാറിലെ തിരുവചനം, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. ഇത് പലരുടെ ഇടയിലും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒന്നാണ്. അങ്ങനെയെങ്കിൽ ശിശുസ്നാനത്തിന് എത്രമാത്രമാണ് സാങ്കത്യം? കാരണം ഒരു കൊച്ചു കുഞ്ഞിന് ഒന്നും അറിയാത്ത പ്രായത്തിൽ സ്നാനം കൊടുക്കുമ്പോൾ അതിനെന്ത് വിശ്വാസമാണുള്ളത് എന്നുള്ള ഒരു ചിന്ത വരാറുണ്ട്. നമ്മൾ ഓർക്കേണ്ടത് ശിശുസ്നാനവും പ്രായമുള്ളവരുടെ സ്നാനവും എല്ലാം ഉണ്ടായത് കത്തോലിക്ക സഭയിലാണ്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ തുടർന്നുള്ള ഈ സുവിശേഷങ്ങളും ലേഖനങ്ങളും എല്ലാം എഴുതിയവർ കത്തോലിക്ക സഭയുടെ ഒരടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഇവയെല്ലാം എഴുതിയത്. അവരെല്ലാം കത്തോലിക്കരുമായിരുന്നു. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഈ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്നുള്ള വാക്യം ഏത് തരത്തിലാണ് പ്രയോഗിക്കപ്പെടേണ്ടത് എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഒരു വ്യക്തമായ ധാരണ നൽകുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ. അത് നമുക്ക് മൂന്നായിട്ട് ഓരോ വചനവും എടുക്കാം. ഒന്നാമത്തെ വചനം, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. ആദ്യത്തെ കാര്യം ശിഷ്യപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ആദ്യം ശിഷ്യപ്പെടുത്തുക, അതിനുശേഷം ജ്ഞാനസ്നാനം നൽകുക. മൂന്നാമതായിട്ട് പറയുന്നതാണ് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. മൂന്നാമതായിട്ടാണ് അവിടെ വിശ്വാസത്തെപ്പറ്റി പറയുന്നത്. ആദ്യം ശിഷ്യപ്പെടുത്തുക, തുടർന്ന് ജ്ഞാനസ്നാനം കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് കർത്താവ് കൽപ്പിച്ചവയെല്ലാം പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മുതിർന്നവരുടെ ജ്ഞാനസ്നാനവും സഭയിൽ ഉണ്ടായി, കൊച്ചു കുഞ്ഞുങ്ങളുടെ സ്നാനവും സഭയിലുണ്ടായി. കാരണം കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാം സഭയിൽ ചേർന്നിരുന്നു.
നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ കൊർണേലിയസിൻ്റെ കുടുംബം, ലീദിയായുടെ കുടുംബം, ഇവരൊക്കെ ജ്ഞാനസ്നാനം സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ, കുടുംബം ജ്ഞാനസ്നാനം സ്വീകരിച്ചെന്ന് പറയുമ്പോൾ അവരിലെ മക്കളും കൂടെ ഉൾപ്പെട്ടതായിരിക്കണം. അല്ലെങ്കിൽ ഈ വ്യക്തികളുടെ പേരുകളെടുത്ത് പറയണമായിരുന്നു. മുതിർന്നവരുടെ കാര്യത്തിൽ വിശ്വാസം പഠിപ്പിച്ചതിന് ശേഷം മാത്രമേ ജ്ഞാനസ്നാനം കൊടുക്കാവൂ എന്നും, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതുകൊണ്ട് അവർക്ക് ജ്ഞാനസ്നാനം നൽകിയതിന് ശേഷം വിശ്വാസ പഠനം നൽകണം എന്നുള്ള രീതിയിലാണ് ഈ രണ്ട് സുവിശേഷ ഭാഗങ്ങളും നമ്മൾ കോർത്ത് ഒന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ജ്ഞാനസ്നാനം ആർക്കും നിഷേധിക്കാൻ തരമല്ല എന്നുള്ളത് വേദപുസ്തകത്തിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മുതിർന്നവരുടെ സ്നാനത്തെയും കുഞ്ഞുങ്ങളുടെ സ്നാനത്തിനെയും എല്ലാം ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു വലിയ വിചാരധാരയാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ രണ്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തേഴാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരുടെ ഇടയിൽ നിന്ന് പത്രോസ് ശ്ലീഹ ആദ്യത്തെ മാർപ്പാപ്പ എഴുന്നേറ്റിട്ട് സഭയിലെ ആദ്യത്തെ പ്രസംഗം നടത്തുമ്പോൾ സംഭവിക്കുന്ന ഒന്നുണ്ട്. പാർത്തിയക്കാരും മേദിയക്കാരും അങ്ങനെയുള്ള വിവിധ സ്ഥലങ്ങളിലേക്ക് തിരുനാ സ്ഥലങ്ങളിൽ നിന്ന് തിരുനാളിന് വന്നവരെല്ലാം അവരുടെ ഭാഷയിൽ പത്രോസിൻ്റെ പ്രസംഗം കേൾക്കുകയും തുടർന്ന് സംഭവിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് മുപ്പത്തേഴ്, അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദാനം അടുത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിധിയിൽ പ്രായമുള്ള വ്യക്തിയെ ഒഴിവാക്കുന്നില്ല. ഈ സന്താനങ്ങളെന്ന് പറയുമ്പോൾ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവരെന്നോ അല്ലെങ്കിൽ പതിനാല് വയസ്സ് കഴിഞ്ഞവരെന്നോ ഒന്നും പറയുന്നുമില്ല. അപ്പോൾ ഈ സന്താനങ്ങൾക്ക് എല്ലാവർക്കും ഇത് അവകാശപ്പെട്ടതാണ്. കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ് ജ്ഞാനസ്നാനം എന്ന് പറയുമ്പോൾ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിച്ചായിട്ട് വേദപുസ്തകം വ്യക്തമായിട്ട് പറയുന്ന കുഞ്ഞുങ്ങളെ പറ്റിയാണ്. കുഞ്ഞുങ്ങളുമായിട്ട് അമ്മമാർ വന്നപ്പോൾ ശിഷ്യന്മാർ തടഞ്ഞപ്പോൾ കർത്താവ് അവരെ ശകാരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞുങ്ങളുടെ പോലെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കർത്താവ് തന്നെ സ്വർഗരാജ്യത്തിൽ അവകാശം കൊടുത്തെങ്കിൽ പിന്നെ അവർക്ക് എന്തിനാണ് നമ്മൾ ജ്ഞാനസ്നാനം നിഷേധിക്കുന്നത്? അടുത്തതായിട്ട് നമ്മൾ ഒരിടത്ത് ജ്ഞാനസ്നാനം സ്വീകരിച്ചതിന് ശേഷം മറ്റു സ്ഥലങ്ങളിൽ ഓരോ സ്ഥലത്തും ഓരോരോ വിശ്വാസങ്ങൾ സ്വീകരിക്കുമ്പോൾ അവിടെയെല്ലാം പോയി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത് ശരിയാണോ?
ശരിയല്ലെന്ന് എഫേസ്യ ലേഖനം നാല് അഞ്ചിൽ പറയുന്നുണ്ട്. എഫേസ്യ ലേഖനം നാലാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം അതിൽ പറയുന്നുണ്ട്, ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനവുമേ ഉള്ളൂ എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ജ്ഞാനസ്നാനം മാത്രമേ ഉള്ളൂ. പലയിടത്തും പോയി അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം, യേശുക്രിസ്തു ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവൻ്റെ മുകളിലേക്ക് ഇറങ്ങി വന്നുവെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന കൂദാശയാണ് ജ്ഞാനസ്നാനം. നമ്മുടെ അടുത്തായിട്ട് ഈ വിശ്വാസം എല്ലാം ത്യജിച്ചുകൊണ്ട് വേറൊരിടത്ത് ചെന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനെ തള്ളിപ്പറയുന്ന ഒരു കർമ്മത്തിലേക്കാണ് കടക്കുന്നത്. അവിടെ സ്വീകരിക്കുന്ന വ്യക്തിയും കൊടുക്കുന്ന വ്യക്തിയും പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ് ചെയ്യുന്നത്. കർത്താവ് പറയുന്നുണ്ട്, മനുഷ്യപുത്രനെതിരായുള്ള എല്ലാ ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും, പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണങ്ങൾ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമുക്ക് ലഭിച്ച ജ്ഞാനസ്നാനം ഇത് തികച്ചും കത്തോലിക്ക സഭയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ അത് ദൈവം നമുക്ക് കനിഞ്ഞ് നൽകിയ വലിയ വരദാനമാണ്. നാം ദൈവമക്കളാകുവാൻ, സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന് വിമുക്തമാകുവാൻ ദൈവം നൽകിയ അതുല്യമായ കൂദാശയെ നമുക്ക് ഓർക്കുകയും നമ്മുടെ ദൗത്യമാണ് മറ്റുള്ള എല്ലാവരോടും സുവിശേഷം പറയുക എന്നുള്ളതും നമുക്ക് പ്രത്യേകമായിട്ട് ഓർത്തിരിക്കാം. ദൈവത്തിൻ്റെ കരം നമ്മുടെ മുകളിൽ എപ്പോഴും പ്രാബല്യം നേടട്ടെ. ആ കരങ്ങൾക്ക് കീഴെ നമുക്ക് ചേർന്ന് നിൽക്കാം.